മാധ്യമങ്ങൾക്ക് തോന്നുന്നുണ്ടോ? മാധ്യമങ്ങളുടെ ഒരു വലിയ പട തന്നെ അവിടെ ഉണ്ടായിരുന്നല്ലോ പമ്പയിൽ. യഥാർത്ഥത്തിൽ ഇത് വിജയിച്ചു എന്ന് അവകാശപ്പെടാൻ യഥാർത്ഥത്തിൽ ഗോവിന്ദൻ മാഷ്ക്കും അതുപോലെ മുഖ്യമന്ത്രിക്കും മാത്രമേ കഴിയൂ. CPM-നകത്ത് പോലും ഇത്രയും വലിയ കൊട്ടിഘോഷിച്ച് നടത്തിയ അയ്യപ്പ സംഗമം എന്തിനു വേണ്ടിയായിരുന്നു എന്ന ചിന്തയാണ് ഇപ്പോഴുള്ളത്. ഇപ്പോൾ അവരെന്തിനാ ശ്രമിക്കുന്നത്? ഇപ്പോൾ ശ്രമിക്കുന്ന ആളുണ്ടോ ആളില്ലയോ? അത് ആളൊഴിഞ്ഞ കസേരകൾ നിങ്ങളാണല്ലോ. ഒഴിഞ്ഞ കസേരകൾ ആരാണ് ലോകത്തിന് കാണിച്ചു കൊടുത്തത്? മാധ്യമങ്ങളാണ്. എന്താ പറയുന്നത്? ഇപ്പോൾ പറയുന്നത് AI-യുടെ ആ ഭാഗമായിട്ടാണ് ഒഴിഞ്ഞ കസേരകൾ കണ്ടതെന്നാണ്. എന്താണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്? ഇൻ്റലിജൻസിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഒഴിഞ്ഞ കസേരകൾ വന്നത്. അത് AI അല്ല, MI ആണ്. മലയാളികളുടെ ഇൻ്റലിജൻസിൻ്റെ ഭാഗമായിട്ട് മലയാളികൾക്ക് ബോധ്യമുണ്ട്, ഇത് ഭക്തന്മാരെ വിശ്വാസികളെ വഞ്ചിക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയ താല്പര്യത്തോടു കൂടി നടത്തുന്ന ഒരു സംഗമമാണ്. അതുകൊണ്ട് യഥാർത്ഥ വിശ്വാസി അതിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് മലയാളിയുടെ ബുദ്ധിശക്തി അല്ലെങ്കിൽ അവരുടെ ബോധ്യത്തിൽ നിന്നാണ് ആളുകൾ മാറുന്നത്. അതുകൊണ്ട് ഗോവിന്ദ മാഷോട് പറയാനുള്ളത്, MIയെ കബളിപ്പിച്ചുകൊണ്ട് പോകാൻ കഴിയില്ല. മലയാളി എല്ലാ കാര്യങ്ങളെയും വളരെ ശക്തമായി നോക്കിക്കാണുന്നവരാണ്, കരുതലോടെ നോക്കിക്കാണുന്നവരാണ്. യഥാർത്ഥത്തിൽ എന്താ നടന്നത്? യഥാർത്ഥത്തിൽ നടന്നത് പറഞ്ഞതെന്താ? മതേതര സംഗമമാണ്. എങ്ങനെയാണ് മതേതര സംഗമമാവുക? കഴിഞ്ഞ 6 മാസക്കാലമായി, 6 മാസമല്ല ഒരു വർഷക്കാലമായിട്ട് തന്നെ വളരെ ശക്തമായ രീതിയിലുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള പ്രസംഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന SNDP general സെക്രട്ടറിയെ കാറിൽ കയറ്റിയാണ് അദ്ദേഹം പോകുന്നത്. അദ്ദേഹം ആരാണെന്ന് നമുക്കറിയാം. NDA നയിക്കുന്ന നേതാവിൻ്റെ പിതാവാണ് അദ്ദേഹം. ചെന്നിട്ട് പ്രസംഗിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. അതേ യോഗത്തിൽ തന്നെ എന്താ ഉണ്ടായത്? യഥാർത്ഥത്തിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? UDFO കോൺഗ്രസോ ആണ് ഇന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെ ഒരു സന്ദേശം വായിച്ചു കഴിഞ്ഞാൽ CPM ഉണ്ടാക്കുന്ന പുകിലെന്താവും? എന്താ CPM മൗനം പാലിക്കുന്നത്? യഥാർത്ഥത്തിൽ അവിടെ നടന്നത് മതേതര സംഗമമല്ല, മതേതര വിരുദ്ധ സംഗമമാണ്. യാതൊരു സംശയവും വേണ്ട. അത് യഥാർത്ഥത്തിൽ അയ്യപ്പ സംഗമമല്ല, ഐക്യ സംഗമമാണ്. BJPയും CPM തമ്മിലുള്ള ഐക്യത്തിന്റെ പ്രതിഫലനമാണ് നമ്മൾ അയ്യപ്പ സംഗമത്തിലൂടെ കണ്ടത്.
ബഹിഷ്കരിച്ച ഒരു പരിപാടിയിലാണ് BJPയുടെ മുഖ്യമന്ത്രിയുടെ സന്ദേശം വായിക്കുന്നത്. അത് ആ തരത്തിൽ അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കോൺഗ്രസിനും UDFിനും സാധിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിലെ മലയാളി ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വ്യക്തമായി നോക്കിക്കാണുന്നവരാണ്. ഇവരെന്തിനു വേണ്ടിയാണ്, എങ്ങനെ ഒരു പാർട്ടി, CPM പോലെയുള്ളൊരു പാർട്ടി, യോഗി ആദിത്യനാഥ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അദ്ദേഹം നരേന്ദ്രമോദിയേക്കാൾ, അമിത്ഷായേക്കാൾ കൂടുതൽ വർഗീയ വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തുന്ന, ജനങ്ങളെ വിഭജിക്കുന്ന പ്രവർത്തനങ്ങൾ നേതൃത്വം നൽകുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാളുടെ സന്ദേശം വായിക്കുമ്പോൾ ഒരു പ്രയാസവുമില്ല. വാസ്തവം വായിക്കുന്ന എന്ത് ആവേശത്തോടു കൂടിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ BJP, ഞങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി പറയുന്നു, BJPയും CPM തമ്മിലുള്ള ഒരു അവിശുദ്ധ ബന്ധമുണ്ട്. ആ ബന്ധമുണ്ട് എന്നുള്ളത് ശരിക്കും ഇന്ന് ബോധ്യപ്പെടുന്ന രീതിയിലാണ് അയ്യപ്പ സംഗമത്തിൽ കാര്യങ്ങൾ നടന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
വിജിലൻസ് അന്വേഷണമൊക്കെ നേരിടുന്ന ഒരാൾ, നേരത്തെ പറഞ്ഞ പോലെ നിരോധിച്ച ഭരണത്തിൽ പരാമർശം നടത്തുന്ന ഒരാൾ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിൽ പരിപാടിക്ക് എത്തുന്നത് പറയുമ്പോൾ അതിനെതിരെ വലിയ പ്രതിഷേധമൊക്കെ വരുന്നുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിക്ക് ആരാണ് കാറ് ആരെ കയറ്റണം ആരെ കയറ്റണമെന്നൊക്കെ അദ്ദേഹം തീരുമാനിക്കട്ടെ. പക്ഷേ അങ്ങനെയുള്ള ഒരാൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ അത് നമ്മളെ നാട്ടിലെ ജനങ്ങൾ നോക്കിക്കാണും, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഈ രീതിയിൽ അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ ഇന്ന് ഇവിടെ നടത്തിയ കാര്യങ്ങളൊക്കെ തന്നെ ജനങ്ങൾ അതിനെതിരാണ് എന്ന് വ്യക്തമായ ബോധ്യമുണ്ട്. CPM-നും അത് ബോധ്യമായിട്ടുണ്ട്. ജനങ്ങളുടെ പിന്തുണ അതിന് ലഭിച്ചിട്ടില്ല. ഇതൊരു തട്ടിക്കൂട്ട് സംഗമം. ഇത് വോട്ട് മുന്നിൽ കണ്ടുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ CPM പലപ്പോഴും മൃദുത്വ ഹിന്ദു സമീപനം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അതല്ല, അതിനപ്പുറത്തേക്ക് CPM പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് CPM വലിയ വില കൊടുക്കേണ്ടി വരും. CPM-നെ പോലെ ഒരു പാർട്ടി ഇന്ന് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന അജണ്ടകളൊക്കെ കേരളത്തിൽ വിഭാഗീയത ഉണ്ടാക്കുവാനുള്ള ഒന്നാണ് എന്നുള്ളത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ ബോധ്യമാകും.
വികസന സദസ്സിൽ നിന്ന് UDF വിട്ടുനിൽക്കുന്നതിനെ വലിയ വിമർശനം മുഖ്യമന്ത്രി ഉന്നയിക്കുന്നത്.
ഞങ്ങൾ UDF തീരുമാനിച്ച് ഉറച്ച കാര്യമാണത്. ഈ വികസന സദസ്സിന് എന്ത് അർത്ഥമാണുള്ളത്? ഒന്നാം ഗവൺമെന്റ് രണ്ടാം ഗവൺമെന്റും കഴിഞ്ഞ് അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്ന ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനല്ലേ? ഈ വികസന സദസ്സ് നടത്തുന്ന ഏതെങ്കിലും പഞ്ചായത്തിന് ഇനി വികസനത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അവിടെ എല്ലാ കാലവും കഴിഞ്ഞ് ഒക്ടോബർ മാസം വന്നു കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരുന്നിടത്ത് എന്ത് ചെയ്യാനാണ്? അപ്പോൾ വികസന സദസ്സ് എന്നൊക്കെ പറഞ്ഞ് ഈ കഴിഞ്ഞ 10 വർഷം പഞ്ചായത്തുകളെ ഭരിക്കാൻ വേണ്ട രീതിയിൽ പിന്തുണ കൊടുക്കാത്ത നിങ്ങൾ 10 വർഷക്കാലത്തെ ബഡ്ജറ്റ് ഒന്നെടുത്ത് പരിശോധിച്ച് നോക്കൂ. LSGDക്ക് നൽകിയിട്ടുള്ള, ലോക്കൽ സെൽഫ് ഗവൺമെന്റുകൾക്ക് നൽകിയിട്ടുള്ള പ്ലാൻ ഫണ്ട് കൃത്യമായി കൊടുക്കാത്തവരാണ് ഇപ്പോൾ വികസന സെമിനാർ നടത്തുന്നത്. അപ്പോൾ വികസനം നടത്താനുള്ള അവസരം കൊടുക്കാത്ത ഒരു ഗവൺമെന്റ്, ആവശ്യമായ പണം കൊടുക്കാത്തൊരു ഗവൺമെന്റ് ഇപ്പോൾ സമരത്തിന് മുന്നിൽ, ഈ ഇലക്ഷന് മുന്നിൽ ഒരുപാട് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, കോൺക്ലേവുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമാണ് അയ്യപ്പ സംഗമം, അതിന്റെ ഭാഗമാണ് വികസന സെമിനാർ. ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കും എന്നുള്ളത് തെരഞ്ഞെടുപ്പിൽ ബോധ്യമാകും.
മലപ്പുറത്ത് വികസന സദസ്സിൽ മുസ്ലിം ലീഗ് ആദ്യം ചേരാനാണ് തീരുമാനിച്ചത്. പിന്നീട് കോൺഗ്രസിന്റെ സമ്മർദ്ദം തുടർന്നാണ് അവർ പിന്മാറുന്നത്. UDFിൽ ഉണ്ടാകുന്ന ഒരു അനൈക്യത്തിന്റെ കൂടി കാരണമല്ലേ അത്?
ഞാൻ പറഞ്ഞല്ലോ, എന്ത് നിലപാട് എന്നുള്ള പങ്കെടുക്കുന്നു എന്നുള്ള കാര്യത്തിൽ UDF എടുത്ത തീരുമാനം എന്താണോ അതിനകത്ത് ആ തീരുമാനമെടുക്കുന്ന കൂട്ടത്തിൽ എല്ലാവരും ഉണ്ട്. അതൊക്കെ നിങ്ങൾ പത്രങ്ങളിൽ ഉണ്ടാക്കുന്ന വാർത്തകൾ, അതിനപ്പുറത്ത് യാതൊരു പ്രസക്തിയും അതിനകത്തില്ല.
അതിൽ കോൺഗ്രസ് നേതൃത്വം
ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു കാര്യമില്ല. UDF ഒറ്റക്കെട്ടായിട്ട് തന്നെ മാറി നിൽക്കാൻ തീരുമാനിച്ചതാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ചെടുത്ത തീരുമാനമാണ്, കോൺഗ്രസിന്റെ മാത്രം തീരുമാനമല്ല. അതുകൊണ്ട് തന്നെ ആ തീരുമാനം എല്ലാവർക്കും ബാധകമാണ്. അതിനകത്ത് നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത, മാധ്യമങ്ങൾ ഉണ്ടാക്കിയെടുത്ത വാർത്തകളല്ലാതെ അതിന് യാതൊരു യാഥാർത്ഥ്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ല.